നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ മോനുമായിട്ട് നല്ല കുറച്ച് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഒരിടത്ത് കുറച്ച് ഫുഡ് കിട്ടുന്ന നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഹരിപ്പാടാണ്. ഹരിപ്പാട് നിന്ന് നേരെ നമ്മൾ വടക്കോട്ട് കട്ട് ചെയ്ത് മുരുകനമ്പലത്തിൻ്റെ മുമ്പിൽ കൂടെയുള്ള റോഡ്, ആ മുരുകനമ്പലത്തിൻ്റെ അവിടോട്ട് പോകണ്ട, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നേരെയുള്ള റോഡ് പോകാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞ് നമുക്കൊന്ന് പോയി നോക്കാം, എന്തൊക്കെ സാധനം കിട്ടുമെന്ന് അറിയാമല്ലോ. അപ്പോൾ നല്ല ഫുഡാണെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഹരിപ്പാട് നിന്ന് ക്രോസ് ചെയ്യാൻ നിൽക്കും. ഇവിടെ പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. സിഗ്നലുണ്ടായിരുന്ന അവിടെ അവിടെ ഇപ്പോൾ സിഗ്നലൊക്കെ മാറ്റിയിട്ട് പാലത്തിൻ്റെ പണി നടക്കുക. അതുകൊണ്ട് കുറച്ച് നേരം നിൽക്കണം ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ് അവിടെ പോകാമെന്ന് പറഞ്ഞ്. മുരുകനമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോകണ്ട, അവിടെ നിന്ന് തിരിയാതെ നേരെ അങ്ങ് പോവുക. നേരെ ഇവിടുന്ന് ഹരിപ്പാട് നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്റർ പോകണം, എട്ട് കിലോമീറ്ററെങ്കിലും പോകണം. പോയാലാണ് നല്ല പുഞ്ചയുടെ തീരത്ത്, പുഞ്ചപ്പാടത്തിൻ്റെ തീരത്തുള്ള ഒരു ഷാപ്പാണ്. നമുക്ക് പോയി ഫുഡ് കഴിക്കാം. എന്തൊക്കെ ഫുഡുണ്ടെന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. അപ്പം നിങ്ങൾക്കും ഇതേപോലെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കഴിക്കാം. അല്ലാണ്ട് ഇത് മുരുകൻ അമ്പലത്തിലോട്ടുള്ള വഴിയാണിത്. നമ്മളിവിടെ വസ്തുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇവിടെ നേരെ പോവുക, നേരെ ഒരു എട്ട് കിലോമീറ്ററോളം പോകണം. മുരുകനമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നേരത്തെ വസ്തുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് സാധനം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഫുഡെല്ലാം ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. കപ്പയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഫുഡ് എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് കണ്ടോ, കക്കായാണ്, കക്ക കക്ക തോരൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്, സൂപ്പർ സാധനം കേട്ടോ കക്ക. അടുത്ത കൊഞ്ച് റോസ്റ്റ് കണ്ട, കൊഞ്ച് ചെമ്മീൻ റോസ്റ്റാണ്, അത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത നാടൻ കോഴിയാണ് കേട്ടോ, ചിക്കൻ നാടൻ കോഴി, നമ്മുടെ കുത്തിവെച്ച കോഴിയൊന്നുമല്ല, നാടൻ കോഴിയാണ്. അത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് നാടനായതുകൊണ്ട് ഇച്ചിരി ഇതുണ്ട്, എല്ലിച്ചിരി കൂടുതൽ കാണും കണ്ടോ, നാടൻ കോഴി. അടുത്ത ഇനി പന്നിയിറച്ചിയാണ് കണ്ടോ, പന്നി എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാം. പന്നിയിറച്ചി അടുത്ത ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് താറാവും പൊടിമീൻ വറുത്തതുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വേണ്ട, താറാവ് കറി വെച്ചതാണ്, താറാവ് കറി നല്ല സൂപ്പർ ടേസ്റ്റാണ് എല്ലാം. നല്ല താറാവിൻ്റെ അതും ഇതേപോലെ നമുക്ക് എല്ലായിരിക്കും കൂടുതൽ താറാവ് ഇറച്ചിയാണ്. ഇതിനെല്ലാം നമ്മൾ ഇപ്പം കപ്പയാണ് കഴിക്കുന്നത്. കണ്ട പൊടിമീൻ വറുത്തത്, പൊടിമീൻ കായലിലെ പൊടിമീനാണ് കേട്ടോ. കായലിലെ എല്ലാ ഇതുണ്ട്, അത് വറുത്തത്. അത് നല്ല സൂപ്പർ ടേസ്റ്റാണ് സാധനങ്ങൾ. എല്ലാം കൂടെ ഒറ്റയടിക്ക് ഓർഡർ ചെയ്യാത്ത പറ്റാത്തത് കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇനിയും ഐറ്റങ്ങളുണ്ട് ഇവിടെ. സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് ഫാമിലിയായിട്ട് വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റ് പോലുള്ള ഒരു ചെറിയ ഷാപ്പാണ്. അത് പുഞ്ചയുടെ തീരത്താണ്. നല്ല ഇതാ കാണാനും നല്ല മനോഹരമായിട്ടുള്ള പകർ നല്ല നല്ല കൊഞ്ചാണ് കൊഞ്ച്. താറാവിൻ്റെ കറിക്ക് ഇവിടെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. താറാവ് കറിയാണ്. പൊടിമീൻ വറുത്തത്, വറുത്ത് ഉപ്പേരി കോരുന്ന പോലെ വറുത്ത് കോരിയായതുകൊണ്ട് നല്ല കറുമുറാന്നിരിക്കുന്ന സാധനമാണ് കണ്ടോ. താറാവ് താറാവ് പിന്നെ ഇറച്ചി മാംസം കുറവായിരിക്കും, എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലായിരിക്കുമെന്നേ ഉള്ളൂ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഒരു വലിയ കഷ്ണം സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഐറ്റങ്ങളുണ്ട്, കുറവിന് വരും. ഇനി ഇത് കഴിക്കട്ടെ. ആണ്ടേ മുയലിറച്ചിയാണ്, മുയൽ മുയലിറച്ചി വന്നിട്ടുണ്ട്. മുയലിൻ്റെ മുയൽ റോസ്റ്റ് ഉണ്ടോ, കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല എരിയാണ്, എരി സൂപ്പർ എരിയ. അത് ചിക്കനും കൊഞ്ചും മുയലും, ചിക്കൻ കറിയും കൊഞ്ച് റോസ്റ്റും മുയലും, മൂന്ന് മുളകാണ് കേട്ടോ. നല്ല സൂപ്പർ മുളക് കറിയാണ്. നമുക്ക് എനിക്കത്ര മുളക് ഇഷ്ടമല്ല, എന്നാലും മുളക് ആണ്, നല്ല ടേസ്റ്റാണ്. മുളകൊക്കെ കഴിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പറ്റും. ഇപ്പം നമ്മൾ കപ്പ മാറ്റിയിട്ട് അപ്പം ആക്കിയിട്ടുണ്ട് കേട്ടോ. കപ്പ തീർന്ന് അതിനപ്പം ആക്കിയിട്ടുണ്ട്. ഇനിയും ഐറ്റങ്ങളുണ്ട് പറഞ്ഞിട്ടുണ്ട്, കുറേ ഐറ്റം ഇനിയും വരാനുണ്ട്. നമ്മൾ നേരത്തെ വന്നപ്പോൾ കാടക്കോഴി, പിന്നെ ഇത് കരിമീൻ എല്ലാം ഫ്രഷായിട്ട് അന്നേരം അന്നേരം നമ്മൾ പറയുന്നതനുസരിച്ച് ഉണ്ടാക്കി തരും കേട്ടോ. ഏത് സാധനം വേണേലും ഇവിടെ ഉണ്ട്. വലിയ തല കിട്ടുമായിരുന്നു, ഇന്നിപ്പോൾ തലയില്ല. നമ്മൾ തല പ്രതീക്ഷിച്ചാണ് വന്നത്. മോന് തല ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ വന്നപ്പോൾ തല കിട്ടിയില്ല, വലിയ തല കിട്ടുമായിരുന്നു. നല്ല ടേസ്റ്റാണ് മീൻ തല. അത് കഴിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്, പക്ഷേ ഇന്ന് തല കിട്ടിയില്ല. ഇന്നിപ്പോൾ അതിന് പകരം ഇയാൾക്ക് വരാൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കൊണ്ടുവരും, വറുത്ത് കൊണ്ടുവരും. ഏത് സാധനം വേണമെങ്കിലും കിട്ടും കേട്ടോ. നമ്മൾ പറയുന്ന സമയത്ത് അന്നേരം ഫ്രൈ ചെയ്തോ കറി വെച്ചോ തരും. നല്ല ഫ്രഷ് സാധനം വേണ്ട കൊണ്ടുവന്ന് പിന്നെ വരാൽ കൊണ്ടുവന്നിട്ടുണ്ട്, വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നമുക്കൊന്ന് എടുക്കാം. നല്ല ചൂടോടെ വറുത്തോണ്ട് വന്ന കേട്ടോ. ഇപ്പം നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ എടുത്ത് വറുത്ത് കൊണ്ടുവന്നതാണ്. നല്ല വരാൽ നല്ലപോലെ മൊരിച്ചാണ് വറക്കുന്നത് അവർ കേട്ടോ. ഏത് സാധനമായാലും നല്ലപോലെ മൊരിച്ച് വറുത്ത് കൊണ്ടുവരും. ഉള്ളിയൊക്കെ വെച്ച് അത് കണ്ടോ, ഒരു വലിയ വരാലായിരുന്നു. ഒരു വലിയ വരാലെടുത്ത് അവർ വറുത്ത് കൊണ്ടുവന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ് ഫുഡെല്ലാം കേട്ടോ. നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ വന്ന് കഴിക്കാം കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കെല്ലാം വന്ന് കഴിക്കാൻ പറ്റും. ഹരിപ്പാട് നേരെ വടക്കോട്ട് ഒരു ഏഴെട്ട് കിലോമീറ്റർ വരാമെന്നുണ്ടെങ്കിൽ ഫാമിലി ശനി ഞായറും വരാനേ നിൽക്കരുത്. ഇന്നിപ്പോൾ നമ്മൾ ചൊവ്വാഴ്ചയായിട്ട് വന്നിട്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ശനി ഞായറും വരരുത്, ഒരു കാരണവശാലും ശനി ഞായറും വരരുത്. നമുക്ക് ഇരിക്കാൻ മണിക്കൂറോളം നിൽക്കേണ്ടി വരും. അപ്പോൾ അല്ലാത്ത ദിവസം വരിക, ഫാമിലിയായിട്ട് വന്ന് കഴിക്കാൻ യാതൊരു അലമ്പുമില്ല. ഫുഡ് പറയുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് അവർ റെഡിയാക്കി തരും. ഒരുപാട് ആൾക്കാരുണ്ട് കുക്കിങ്ങിന് തന്നെ. അപ്പം നമുക്ക് ഏത് സാധനം വേണോ അവിടെ ഫ്രഷായിട്ടുണ്ട്, എല്ലാം എടുത്ത് അവർ വറുത്ത് അന്നേരം തരും. വറുത്തോ കറി വെച്ചോ റോസ്റ്റ് ചെയ്തോ എന്തോ വേണേലും ചെയ്ത് തരും കേട്ടോ. നല്ല സൂപ്പർ സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ടിറങ്ങി പുഞ്ചപ്പാടം കണ്ടോ, കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ വയൽ കിടക്കുവാണ്. അപ്പം മോനെ വയലൊക്കെ ഒന്ന് കാണിക്കാം. നമ്മുടെ ഓച്ചിറ ഇപ്പം വയലൊന്നും ഇല്ല, എല്ലാം നികത്തിയില്ലേ. അപ്പോൾ അവനെ പുഞ്ചപ്പാടം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാറൊക്കെ നിൽക്കുന്ന അവനെ ഒന്ന് കാണിക്കാം. ഇപ്പം നമ്മുടെ അടുക്കൊന്നും എങ്ങും ഇല്ലല്ലോ, എല്ലാ വയലെല്ലാം നികത്തി എല്ലാം വലിയ വലിയ കെട്ടിടങ്ങളായതുകൊണ്ട് നമ്മുടെ നാട്ടിലൊന്നും കാണാനില്ല വയൽ. അപ്പോൾ അവനെ ഇതൊന്ന് വയലൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ പുഞ്ചപ്പാടം ഏക്കർ കണക്കിന് കണ്ണെത്തത്തില്ല, അപ്പുറം എത്തത്തില്ല, അത്രയ്ക്ക് ദൂരത്തിലിങ്ങനെ കിടക്കുക കണ്ടോ. എന്തോ വേണ്ടി ഏരിയ ഉണ്ടെന്ന് ആലോചിച്ച് നോക്ക്. അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. ഇത് നമ്മൾ ഫുഡ് കഴിച്ച ഷാപ്പിൻ്റെ തൊട്ട് സൈഡിലെ കാണുന്ന കാഴ്ചകളാണ്. കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഭംഗികളാണ്, പ്രകൃതി ഭംഗി നല്ല ഇതായിട്ടുള്ള സ്ഥലമാണ്. ഫാമിലിയാണ് അവിടെ വരുന്നത് മൊത്തം കേട്ടോ. അത് ശനി ഞായറും ഒരു കാരണവശാലും നിങ്ങൾ വരാൻ ശ്രമിക്കരുത്, അല്ലാത്ത ദിവസം വരുക. ഇന്ന് തന്നെ ചൊവ്വാഴ്ചയാണ് ഞാൻ വന്നത്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ തരുക. Okay, bye.